ഈമാൻ ശരിയായി കഴിഞ്ഞാൽ പിന്നെ മുത്തഖീങ്ങളുടെ രണ്ടാമത്തെ ഗുണം എന്താണ്? അതാണല്ലോ പറയുന്നത്, വയുഖീമൂനസ്സലാ, അവര് നിസ്കാരം നിലനിർത്തുന്നവരാണ്. അവ മുത്തഖീങ്ങളുടെ രണ്ടാമത്തെ ഗുണമായി പറഞ്ഞത് അവര് നിസ്കാരം നിലനിർത്തുന്നു. നിസ്കാരം നിലനിർത്തുന്നു എന്ന് പറഞ്ഞാൽ ചെറുപ്പത്തിൽ രണ്ടാം ക്ലാസ് മുതൽക്ക് കേൾക്കാൻ തുടങ്ങിയതാണ് നിസ്കാരം നിലനിർത്തൽ. പക്ഷെ ഈ നിസ്കാരം നിലനിർത്തുക എന്ന് പറഞ്ഞാൽ അള്ളാഹു അതിന് നിശ്ചയിച്ച എല്ലാ അദബുകളോട് കൂടെയും അത് നിർവഹിക്കുക എന്നാണ് ഇഖാമത്തു സ്വലാത്ത് കൊണ്ട് ഉദ്ദേശം. അതിന്റെ ഉളൂ മുതൽക്ക് സൂക്ഷ്മത തുടങ്ങണം. കാരണം ഉളുല്ലാതെ ഒരുത്തൻ നിസ്കരിച്ച നിസ്കാരം ശരിയാവില്ല. അതിന്റെയും മുന്നോടിയായിട്ട് ശരീരത്തിന്റെ വൃത്തി വളരെ പ്രധാനല്ലേ? തഖ്വ എന്ന് പറയുമ്പോ അതൊക്കെ ഒന്ന് നോക്കണ്ടേ? ഇന്നത്തെ കാലഘട്ടം നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, വൃത്തി പലപ്പോഴും ഇല്ലാത്തൊരു കാലം. പുറമേക്ക് കാണാനൊക്കെ നല്ല ഉഷാറുണ്ട്, പക്ഷേ വൃത്തിയില്ല. നജസിൽ നിന്ന് മുക്തമല്ല. പലരും അത് വളരെ സിമ്പിളായിട്ട് കാണുകയാണ്. മൂത്രമൊഴിച്ചിട്ട് ശരിക്കും മൂത്രം ക്ലിയറായി പോകാനുള്ള ഒരു സമയം പോലും എടുക്കാതെ തിരക്ക് കൂട്ടി ഇറുകിയ വസ്ത്രങ്ങളും ധരിച്ച് രണ്ടടി നടക്കുമ്പോഴേക്ക് അല്ലെങ്കിൽ കുനിയുമ്പോഴേക്ക് പിന്നെയും മൂത്രം ഇറ്റി വന്ന് അത് തന്റെ അടിവസ്ത്രത്തിലായി ആ മാലിന്യവും കൊണ്ടുവരുത്തം നിസ്കരിച്ചാൽ അവന്റെ നിസ്കാരം സ്വീകാര്യമാകുമോ? സ്വീകാര്യമാവില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമും സഹാബിമാരും കൂടെ മദീനത്ത് കൂടി ഇങ്ങനെ നടന്നു പോകുമ്പോ രണ്ട് ഖബറുകളിൽ നിന്ന് ശക്തമായ നിലക്കുള്ള ഖബർ ശിക്ഷയുടെ സൗണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മാത്രം കേൾക്കുകയാണ്. രണ്ട് ഖബർ, ആ ഖബറിന്റെ അകത്തുനിന്ന് ശിക്ഷയുടെ അട്ടഹാസങ്ങളും ശബ്ദവും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കേൾക്കുകയാണ്. റസൂൽ സഹാബിമാരോട് പറഞ്ഞു, ഈ രണ്ട് ഖബറിലുള്ള ആളുകളും ശിക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളിതൊരു പക്ഷേ വിചാരിക്കുന്നുണ്ടാവും ഒരു വലിയ തെറ്റ്, വലിയ തെറ്റുകൊണ്ടൊന്നല്ല ഇപ്പൊ അവരെ ശിക്ഷിക്കുന്നത്, വലിയ തെറ്റല്ലാഞ്ഞിട്ടല്ല, പക്ഷെ നമ്മൾ അത്രയാണ് ഗൗരവമായിട്ട് കാണൂല എന്നുള്ള നിലക്കാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. അതിൽ ഒരാളുടെ പ്രശ്നം കാന ലാ യസ്തതിറു മിനൽ ബൗൽ, മൂത്രത്തിൽ നിന്നയാൾ ശുചിയാവാറില്ല, അയാൾക്കതാ പ്രശ്നം. അപ്പൊ മൂത്രത്തിൽ നിന്ന് ശരിക്കും നജസിൽ നിന്ന് അയാളുടെ വസ്ത്രം ശരീരം ശുദ്ധിയായില്ലെങ്കിൽ പിന്നെ അയാൾ നിസ്കരിച്ച നിസ്കാരമൊക്കെ വെറുതെയില്ലേ, അതുകൊണ്ട് അയാൾക്ക് ശിക്ഷ. രണ്ടാമത്തെ ആളുടെ ഖബറിൽ ശിക്ഷിക്കപ്പെടാനുള്ള കാരണം പറഞ്ഞത് കാന യംശീ ബിൻ നമീമതി, അപ്പുറവും ഇപ്പുറവും കുത്തിവെച്ചുകൊണ്ട് പരസ്പരം ആളുകളെ തമ്മിൽ തെറ്റിക്കാൻ വേണ്ടി ഏഷണി പറഞ്ഞു നടക്കുന്ന വ്യക്തിത്വമായിരുന്നു. ഒന്ന് സ്വഭാവരംഗത്തുള്ള കുഴപ്പമാണ്, മറ്റൊന്ന് കർമ്മം ഫസാദായി പോകുന്ന നിലക്ക് വൃത്തി പാലിക്കാതെ ജീവിച്ചതിന്റെ ദുഷിച്ച ഫലമാണ്.
അപ്പൊ അത് മുതൽ ഞാൻ പറഞ്ഞു വരുന്നത്, ഞാൻ അത് വിശദീകരിക്കല്ല. അത്രത്തോളം നമുക്ക് തഖ്വ വേണമെന്ന്. എന്താണ് ശരീരത്തിൽ വസ്ത്രം, എന്റെ വസ്ത്രത്തിൽ മാലിന്യം കലർന്നിട്ടുണ്ടോ? ഇന്നിപ്പോ ആ പ്രയാസമുള്ള ഒരുപാട് ആളുകൾ നമുക്ക് കാണാൻ സാധിക്കും. പലരും കംപ്ലൈന്റ് പറയാറുണ്ട്, പലരും അത് തുറന്നു ചോദിക്കൂല. മൂത്രയിച്ച് കഴിഞ്ഞാലും ഒരു തുള്ളി കുറച്ചു കഴിഞ്ഞാൽ രണ്ടടി നടന്നാലല്ലേ ഈ കുനിഞ്ഞാലല്ലെങ്കിൽ ഇരുന്നാലൊക്കെ വരുന്നു. അങ്ങനെ ഒരാൾക്ക് ഉണ്ടെങ്കിൽ അയാളത് നിസ്സാരായി കാണരുത്, അതിനുള്ള പരിഹാരം കാണണം. ഒന്ന് അങ്ങനെ നിസ്കാരത്തിന്റെ തൊട്ട് മുമ്പുള്ള സമയത്ത് പോയിട്ട് അയാൾ അങ്ങനെ ഉളു എടുത്ത് അങ്ങനെ തിരക്ക് കൂട്ടിയിട്ട് ഇങ്ങനെ പിന്നെ മൂത്രയിച്ചിട്ട് പെട്ടെന്ന് പോരരുത്. അങ്ങനത്തെ പ്രയാസമുള്ള ആളുകൾ അതിനൊക്കെയുള്ള ക്രമങ്ങൾ പാലിക്കണമെന്നാണ് ഞാൻ പറഞ്ഞുകൊണ്ടുവരുന്നത്. വളരെ ഗൗരവമുള്ളൊരു വിഷയമാണ്. അപ്പൊ നിസ്കാരം നിലനിർത്തുക എന്ന് പറയുന്നത് മനുഷ്യന്റെ നിസ്കരിക്കുന്നവന്റെ ബോഡി, അവന്റെ വസ്ത്രം, അവൻ നിസ്കരിക്കുന്ന സ്ഥലം, അവൻ വുളു എടുക്കുന്നത്, അതുപോലെയുള്ള മുന്നൊരുക്കങ്ങൾ വരെ അതിൽ പെടുന്ന ഞാൻ പറയുന്നത്. അത്രത്തോളം തഖ്വ അതിലൊക്കെ വേണം. പിന്നെ ആ നിസ്കാരത്തിലേക്ക് അങ്ങ് പ്രവേശിച്ച് അതിൽ നിന്ന് തീരുവോളം അതിന്റെ റുക്കൂഴും സുജൂദുമൊക്കെ കൃത്യമായി നിർവഹിക്കുന്നിടത്തുള്ള സൂക്ഷ്മത, അത് സമയത്ത് നിർവഹിക്കുന്നിടത്തുള്ള സൂക്ഷ്മത, അത് ജമാഅത്തായി നിർവഹിക്കുന്നിടത്തുള്ള സൂക്ഷ്മത, അതുപോലെ തന്നെ ഭയഭക്തി തന്റെ ഹൃദയത്തിൽ പരമാവധി നിലനിർത്തി കിട്ടാനുള്ള സൂക്ഷ്മത, തന്റെ മനസ്സിന്റെ ചിന്തകൾ അങ്ങുമിങ്ങും പാറിപ്പോകാതെ കഴിയുന്നത്ര നിസ്കാരത്തിലേക്ക് നല്ല ഏകാഗ്രമായ മനസ്സാക്കി കൊണ്ടുവരാനുള്ള ചിന്ത, ഇതൊക്കെ നിസ്കാരം നിലനിർത്തുന്നതിന്റെ കൂട്ടത്തിലാണ് പെട്ടിട്ടുള്ളത്. എത്രത്തോളം സഫ് ശരിയാക്കുന്നത് പോലും നിസ്കാരത്തിന്റെ പൂർത്തീകരണത്തിൽപ്പെട്ടതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബിമാരോട് പറയാറുണ്ട്, സവ്വൂ സുഫൂഫക്കും, നിങ്ങളുടെ അണികൾ നിങ്ങൾ ശരിപ്പെടുത്തണേ. ഫഇന്ന തസ്വിയത സുഫൂഫി മിൻ തമാമിസ് സ്വലാ, അണി ശരിപ്പെടുത്തൽ പോലും നിസ്കാരത്തിന്റെ പൂർത്തീകരണത്തിൽപ്പെട്ടതാകുന്നു. അപ്പൊ പള്ളിയിൽ പോയിട്ട് നിൽക്കുമ്പോ നൃത്തം വരെ ശ്രദ്ധിക്കണം എന്നാ പറയുന്നത്. അതാ ഇഖാമത്തു സ്വലാത്ത്. അതിന്റെ എല്ലാ നിയമങ്ങളും പാലിച്ചുകൊണ്ട്, ധൃതി കൂട്ടാതെ, തിരക്ക് കൂട്ടാതെ, അള്ള നിശ്ചയിച്ച സമയത്ത് ജമാഅത്തിന് പങ്കെടുത്തുകൊണ്ട്, അതിന് കൽപ്പിച്ചിട്ടുള്ള എല്ലാ ആദരവുകളും മാനിച്ചുകൊണ്ട് അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം. അങ്ങനെ 5 നേരത്തെ നിസ്കാരം കൃത്യമായി നിർവഹിക്കുന്നവർ, അതാണ് യുഖീമൂന സ്വലാഹ്. എല്ലാവരും നമ്മൾ ചിന്തിക്കുക, സുബഹിക്ക് നമ്മൾ കൃത്യമായി പള്ളിയിലെത്തുന്നുണ്ടോ?
സുബഹി അടക്കമുള്ള എല്ലാ വഖത്തിനും ഞാൻ ജമാഅത്തിന് കൃത്യമായി പള്ളിയിൽ എത്താറുണ്ടോ? എങ്കിൽ ഞാൻ ആശ്വസിക്കുക, എനിക്ക് അള്ളാഹു തഖ്വ തന്നിട്ടുണ്ട്. അത് നിലനിന്ന് കിട്ടാൻ ദുആ ചെയ്യുകയും കൂടുതൽ പരിപോഷിപ്പിക്കുകയും ചെയ്യുക. അതേ അവസരത്തിൽ ഞാൻ രാവിലെ മറ്റുള്ള സമയത്തൊക്കെ ചിലപ്പോൾ പള്ളിയിൽ പോയി വരും, സുബഹിക്ക് എനിക്ക് അങ്ങനെ കഴിയാറില്ല. എങ്ങനെ? എങ്കിൽ ഭയങ്കര അപകടമാണ്. സുബഹിക്ക് പോകാൻ കഴിയുന്നില്ലേ? താൻ എഴുന്നേൽക്കുന്നു, താൻ പള്ളിയിൽ പോകുന്നു, തന്റെ ഭാര്യയും മക്കളുമൊക്കെ ഉണർത്തപ്പെടാതെ കിടക്കണോ? നിന്റെ കൂടെ കൊണ്ടുപോകാൻ കഴിയാവുന്ന മക്കളെ കൊണ്ടുപോകാനും നമുക്ക് ബാധ്യതയുണ്ട്. അതും തഖ്വയിൽപ്പെട്ടതാ. കാരണം മുത്തഖീങ്ങളോടാ റസൂലുള്ള പറയുന്നത്, മുറൂ ഔലാദക്കും ബിസ്സലാത്തി സബ്അ സിനീൻ, നിങ്ങളുടെ മക്കളോട് നിങ്ങൾ നിസ്കാരം കൊണ്ട് കൽപ്പിക്കണേ. 7 വയസ്സായാൽ തന്നെ കൽപ്പിച്ചു തുടങ്ങണം. വദുരിബൂഹും അലൈഹാ, അതിന്റെ പേരിൽ നിങ്ങൾ അവരെ ശിക്ഷിക്കേണ്ടി വന്നാൽ ശിക്ഷിക്കുകയും ചെയ്യണം. അവര് 10 വയസ്സായിട്ടും അതിന് തയ്യാറാകുന്നില്ലെങ്കിൽ നിങ്ങൾ ശിക്ഷിക്കണം എന്നുകൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുമ്പോ, രാവിലെ എഴുന്നേറ്റ് നമ്മൾ പള്ളിയിലേക്ക് പോയി എന്ന് ഉറപ്പുവരുത്തിയാ പോരാ, തന്റെ വീട്ടിലുള്ള ആളുകളുടെ കാര്യത്തിലും എനിക്ക് തഖ്വ വേണം. അതാണ് പരിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തിയത്. വഅ്മുർ അഹ്ലക ബിസ്സലാത്തി വസ്തബിർ അലൈഹാ, നീ നിന്റെ കുടുംബത്തിന്റെ മെമ്പർമാരോട്, നിന്റെ വീട്ടുകാരോട്, നിന്റെ കുടുംബാംഗങ്ങളോട് നിസ്കാരം കൊണ്ട് കൽപ്പിക്കണേ. വസ്തബിർ അലൈഹാ, അതിൽ നിനക്ക് നല്ല സഹനം വേണം, നല്ല ക്ഷമ വേണം. അതിനവര് തയ്യാറാകുവോളം നീ അതിന് വളരെ കണിശ പാലിക്കുന്ന ഒരു സ്വഭാവം നിനക്കുണ്ടാകണം. ഇത് ഖുർആനാ പറയുന്നത്, ഇത് ഖുർആനാ പറയുന്നത്. അപ്പൊ നമ്മുടെ കാര്യം മാത്രം നോക്കലല്ല തഖ്വ. നമ്മളെ കുട്ടികൾ നിസ്കരിക്കുന്നുണ്ടോ? അവർ ജമാഅത്തിനെത്തിയോ? പോരാൻ കഴിയാവുന്ന, നമ്മുടെ കൂടെ വരാൻ കഴിയാവുന്ന കുട്ടികളാണോ? വിളിച്ചുണർത്തി അവര് നമ്മുടെ കൂടെ വരട്ടെ, സുബഹിക്കും വരട്ടെ, എല്ലാ വഖത്തിനും വരട്ടെ. അവര് നമ്മുടെ കൂടെ ഇല്ലാത്ത സമയങ്ങളിൽ അവർ എവിടെ നിസ്കരിക്കുന്നു എന്ന് ചോദിച്ചറിയുക. നിസ്കരിക്കാനുള്ള സംവിധാനങ്ങൾ അവർക്കുണ്ടോ? പുറത്തു പോയാൽ ഒറ്റക്കാണോ നിസ്കരിക്കാറുള്ളത്? എങ്കിൽ മോനെ നീ നിന്റെ ഒരു കൂട്ടുകാരനെ കൂട്ടിയിട്ടൊരു ജമാഅത്താക്കാൻ നോക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ആ മേഖലയിലുള്ള സതുപദേശങ്ങൾ. യുഖീമൂന സ്വലാ, നിസ്കാരത്തെ അവർ നിലനിർത്തുന്നു. അത് വീട്ടിലിരിക്കുന്ന സ്ത്രീകൾക്കും ബാധകമാണ്. എപ്പോഴെങ്കിലും ഒഴിവുള്ള സമയത്ത് നിസ്കരിക്കലല്ല. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പള്ളിയിൽ അവർ പോകുന്നില്ലെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം അവർ പള്ളിയിലെ ജമാഅത്ത് കഴിയാൻ പോലും കാത്തു നിൽക്കണ്ട. നമ്മുടെ ഇവിടെയൊക്കെ ആണുങ്ങൾ ഒന്നുവെടുത്ത് പള്ളിയിലെത്താനുള്ള സൗകര്യമെന്ന നിലക്ക് ബാങ്ക് വിളിച്ചൊരു 20 മിനിറ്റ് വെയിറ്റ് ചെയ്യാറുണ്ട്. അതേ അവസരത്തിൽ വീട്ടിൽ തന്നെ ഇരിക്കുന്ന സഹോദരിമാർ അവർ സമയമായാൽ അസ്സലാത്തു ലി അവ്വലി വഖ്തിഹാ, നിസ്കാരം അതിന്റെ ഒന്നാമത്തെ സമയത്ത് ചെയ്യാൻ അവർക്ക് സാധിക്കുന്നുവെങ്കിൽ അതാണ് അവർക്ക് ഏറ്റവും ഉത്തമം. അപ്പൊ നിസ്കാരത്തിന്റെ കാര്യത്തിലുള്ള ശ്രദ്ധ, നിസ്കരിച്ചയിടത്ത് തന്നെ ഇരുന്ന് ദുആകള്, ദിക്റുകള്, അങ്ങനെയുള്ള ഓരോ കാര്യങ്ങളിലും അങ്ങനെ നിസ്കാരം വളരെ കൃത്യമായിട്ട് നമ്മൾ നിലനിർത്തുന്നു എന്ന് ഉറപ്പുവരുത്തുക. നമ്മൾ തഖ്വ മുത്തഖീങ്ങളാകുന്നതിന്റെ ലക്ഷണമാണ് ആ പറയുന്നത്. ഇനി സഹോദരന്മാരെ, മൂന്നാമത് പറയുന്നത് എന്താണ്? അതേ, ഈ നിസ്കാരം നിലനിർത്തുന്നവരിൽ ഉണ്ടാകേണ്ട ഗുണങ്ങളാണ്. ആ നിസ്കാരം നിലനിർത്തുന്നവർക്ക് നിസ്കാരം കൊണ്ട് ഉപകാരം കിട്ടുന്നുണ്ടോ എന്നതും പ്രശ്നമാണ്. നമ്മൾ നിസ്കരിക്കുന്നു, നിസ്കാരം നമുക്ക് തഖ്വ ഉണ്ടാക്കണം എന്നാണ് അള്ളാഹ് പറയുന്നത്. മുത്തഖീങ്ങളുടെ ലക്ഷണം എന്താണ്? അവർ നിസ്കരിക്കും. നിസ്കാരം കൊണ്ട് അവർക്ക് തഖ്വ ഉണ്ടാകും. എങ്ങനെ? ഇന്നസ്സലാത്ത തൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ. നിശ്ചയമായും നമസ്കാരം മനുഷ്യനെ ചീത്തയായ കാര്യങ്ങളിൽ നിന്നും വെറുക്കപ്പെട്ട കാര്യങ്ങളിൽ നിന്നും വിരോധിക്കുന്നു, തടയുന്നു. അപ്പൊ നിസ്കാരം നമ്മുടെ ജീവിതത്തിന് വലിയൊരു മാറ്റം ഉണ്ടാക്കുന്ന സംഗതിയാണ് എന്നർത്ഥം. അല്ലാതെ നിസ്കരിച്ചിട്ട് എന്താ പ്രയോജനം? നിസ്കരിക്കുന്നു, നോണയും പറയും, നിസ്കരിക്കുന്നു, തോന്നിയാസവും കാണും, നിസ്കരിക്കുന്നു, എല്ലാ തോന്നിയാസവും കേൾക്കും, നിസ്കരിക്കുന്നു, എല്ലാ വൃത്തികേടിന്റെയും മുമ്പിലുണ്ട്. പിന്നെന്തിനാ നിസ്കരിച്ച്? അപ്പൊ യുഖീമൂന സ്വലാ, അവർ നമസ്കാരം നിലനിർത്തുന്നവരാണ്. ആ നമസ്കാരം നിലനിർത്തുന്നതോടുകൊണ്ട് മാത്രം കാര്യമായില്ല. വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ. മൂന്നാമതായി അള്ളാഹ് നിസ്കാരത്തിന്റെ ഉടനെ തന്നെ ചേർത്ത് പറഞ്ഞത് നാം അവർക്ക് നൽകിയതിൽ നിന്ന് അവർ ചെലവഴിക്കുന്നവരാകുന്നു. പരിശുദ്ധ ഖുർആൻ പരിശോധിച്ചു നോക്കിയാൽ 29ഓളം സ്ഥലങ്ങളിൽ നിസ്കാരവും സക്കാത്തും ഇങ്ങനെ ഒരുമിച്ച് പറഞ്ഞതായി കാണാം. യുഖീമൂന സ്വലാ വയുഅ്തൂന സക്കാ എന്നിങ്ങനെ ഖുർആൻ പറയുന്നതാണ്. യുഖീമൂന സ്വലാ വയുഅ്തൂന സക്കാ രണ്ടും ഒരുമിച്ചാ പറയാ. നിസ്കാരം നിലനിർത്തുന്നവർ, സക്കാത്ത് കൊടുക്കുന്നവർ, രണ്ടും വേണം. ഇല്ലെങ്കിൽ മുത്തഖിയാവില്ല. പലപ്പോഴും നമ്മുടെ തഖ്വ അളക്കപ്പെടൽ പണത്തിന്റെ അവിടെ എത്തുമ്പോഴാണ്. കാശ് ഇറക്കേണ്ട മേഖല വരുമ്പോൾ തഖ്വ ഇങ്ങോട്ട് ശരിക്ക് ബോധ്യമാവാണ്. ഒന്നിൽക്കും കൊടുക്കൂല, ഒന്നിനും ചെലവഴിക്കൂല, ഒരു നല്ല മാർഗത്തിലേക്ക് ഒരു നയാ ഫിൽസ് കൊടുക്കൂല. ആ കാര്യം ചിന്തിക്കുകയേയില്ല. അവനവന്റെ കാര്യം മാത്രം ആലോചിച്ച് നടക്കുകയാണ്. അള്ളാഹു നൽകിയതിൽ നിന്ന് ചെലവഴിക്കുന്നവരാണ് മുത്തഖീങ്ങൾ എന്ന് അള്ളാഹു പറയുന്നുണ്ടെങ്കിൽ ആ മുത്തഖീങ്ങളിൽ നമ്മൾ പെടണമെങ്കിൽ അള്ളാഹു നൽകിയതിൽ നിന്ന് ചെലവഴിക്കാൻ രണ്ട് ഘട്ടങ്ങളിൽ അള്ളാഹു തആല പറഞ്ഞിട്ടുണ്ട്. രണ്ട് നിലക്കുള്ള ചെലവഴിക്കലുണ്ട്. ഒന്ന്, ഞാനും നിങ്ങളും നിർബന്ധമായും ചെലവഴിക്കേണ്ട മേഖല, അതിനാ സക്കാത്ത് എന്ന് പറയും. അത് കൊടുത്തിട്ടില്ലെങ്കിൽ നരകം, അത് നിർബന്ധമാണ്.
അതിനുള്ളൊരു കണക്കും നിശ്ചയിച്ചിട്ടുണ്ട്. ശമ്പളത്തിന് എത്ര കൊടുക്കണം, അതുപോലെ തന്നെ കാർഷിക ഉൽപ്പന്നങ്ങളിൽ എത്ര നൽകണം, സ്വർണത്തിന് എത്ര നൽകണം, വെള്ളിക്ക് എത്ര നൽകണം, അതുപോലെ തന്നെ നമ്മുടെ കച്ചവടത്തിന് ബിസിനസിന്റെ എത്ര നൽകണം, നമുക്ക് കിട്ടുന്ന വാടക എത്ര നൽകണം, നമ്മുടേതായ ഭൂമികൾക്ക് എത്ര നൽകണം, ഇങ്ങനെയൊക്കെ കണക്കുകളുണ്ടല്ലോ. അങ്ങനെ നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള, അള്ള നിശ്ചയിച്ചിട്ടുള്ള നിർബന്ധമായ ചെലവഴിക്കൽ, അതിന്റെയും പുറമേ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞുകൊണ്ടുള്ള ഐച്ഛികമായ സുന്നത്തായ നിലക്കുള്ള ചെലവഴിക്കലുകൾ. ഇങ്ങനെ ചെലവഴിക്കുന്ന കാര്യം ഇങ്ങനെ അള്ള പറയുന്നു. രാത്രി നിസ്കാരത്തിന്റെ കാര്യം പറഞ്ഞു കൊടുത്തു, അള്ള അത് പറയുന്നുണ്ട്. ചില ആൾക്കാർ രാത്രിയൊക്കെ നിസ്കരിക്കും, തഹജ്ജുദും ഒക്കെ ഉണ്ടാവും, പക്ഷെ 5 ദിവസം സക്കാത്ത് കൊടുക്കൂല, ചെലവഴിക്കൂല, നല്ല മാർഗത്തിൽ ഒരു പൈസ കൊടുക്കൂല. അതേവസരത്തിൽ വിശുദ്ധ ഖുർആൻ നിങ്ങൾ നോക്കൂ, സൂറത്ത് സജദയില്ല പറഞ്ഞിടത്ത് തതജാഫാ ജുനൂബുഹും അനിൽ മദാജിഇ യദ്ഊന റബ്ബഹും ഖൗഫൻ വതമആ വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ. രാത്രികളിൽ അവർ കിടപ്പറയിൽ നിന്ന് ഒഴിവായിട്ട് ദീർഘനേരം നിസ്കരിക്കും. അള്ളാഹിനോട് പേടിച്ചിട്ടും പ്രതീക്ഷയോടുകൂടെയും അവർ ദുആ ചെയ്തുകൊണ്ടിരിക്കും എന്നൊക്കെ പറഞ്ഞു. അതുകൊണ്ട് മാത്രമായില്ല, പിന്നെ തുടർന്ന് ഉടനെ തന്നെ പറഞ്ഞു വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ, നമ്മൾ അവർക്ക് കൊടുത്ത മുതലിൽ നിന്ന് അവർ ചെലവഴിക്കുകയും ചെയ്യും. അങ്ങനെയുള്ള ആളുകൾക്കാണ് അള്ളാഹു വമ്പിച്ച പ്രതിഫലം ഒരുക്കി വെച്ചിട്ടുള്ളത് എന്ന് അള്ളാഹു തആല തുടർന്നുകൊണ്ട് പറയുകയും ചെയ്യുന്നു. അപ്പൊ തഖ്വ വേണമെങ്കിൽ സമ്പത്തും ശുദ്ധിയാവണം, സാമ്പത്തിക ശുദ്ധിയും വേണം എന്നർത്ഥം. അതിനെന്ത് വേണം? സമ്പത്ത് ശുദ്ധിയാവണമെന്നുണ്ടെങ്കിൽ ചെലവഴിക്കണം. ചെലവഴിക്കണമെന്നുണ്ടെങ്കിൽ അള്ള പറഞ്ഞിട്ടുണ്ട് എന്ത്? നല്ലതിൽ നിന്ന് ചെലവഴിച്ചാലേ സ്വീകരിക്കൂ, നല്ലതല്ലാത്തത് എനിക്ക് വേണ്ട. ഇന്നല്ലാഹ തയ്യിബുൻ ലാ യഖ്ബലു ഇല്ലാ തയ്യിബാ. നിശ്ചയം അള്ളാഹു പരിശുദ്ധനാണ്, പരിശുദ്ധമായ മുതലല്ലാത്തത് അള്ളാഹ് കബൂൽ ചെയ്യൂല. അപ്പൊ അതിലൂടെ നമ്മൾ നിർബന്ധിതരായി നമ്മുടെ മുതലിൽ പരിശുദ്ധമല്ലാത്തത് ഉണ്ടായിക്കൂടാ. അതോടുകൂടി ഹറാമിലൂടെയുള്ള പണം സമ്പാദിക്കേണ്ട വാതിൽ അടഞ്ഞുകിടക്കുന്നു. അപ്പൊ മുത്തഖിയാവണമെങ്കിൽ എന്ത് വേണം? പണം വരുന്ന വഴി ക്ലിയർ ആവണം, പണം പോകുന്ന വഴിയും ക്ലിയർ ആവണം. അതാ മുത്തഖി, അവനാണ് മുത്തഖി. നിസ്കാരത്തിനൊക്കെ ഉണ്ട്, എല്ലാ കാര്യത്തിനുണ്ട്, പള്ളിയിലൊക്കെ ജമാഅത്തിനൊക്കെ പോവും, നിസ്കരിക്കണീന് തകരാറൊന്നുമില്ല, വേണേ കൊല്ലത്തിലൊക്കെ ഹജ്ജിനും പോവും, ഉംറക്കും പോവും, റമദാനിൽ 10 ദിവസം പോയിട്ട് അല്ലെങ്കിൽ മുഴുവൻ പോയിട്ട് ഇത്തിക്കാഫിരിക്കും. പക്ഷേ ആള് ഇടപാടിന് തീരെ പറ്റൂല എന്ന് പറഞ്ഞാൽ അയാൾ മുത്തഖിയല്ല, ഇടപാടിന് കൊള്ളൂല, കടം കൊടുത്താൽ തരൂല, അല്ലെങ്കിൽ കൊള്ളലാഭെടുക്കലാണ് പണി, അല്ലെങ്കിൽ പലിശയാണ് മൂപ്പരുടെ അധ്വാനം, അല്ലെങ്കിൽ എല്ലാം നുണയും പറഞ്ഞിട്ടാണ് മാർക്കറ്റിൽ കച്ചവടം നടത്തുന്നത്, അല്ലെങ്കിൽ എല്ലാ രൂപത്തിലുള്ള വൃത്തികേടുകളിലും അയാൾക്ക് വരുമാനത്തിന്റെ മാർഗത്തിലുണ്ട് എന്നൊക്കെ വന്നാൽ പിന്നെ പോയി. അതുകൊണ്ടാ ഇസ്ലാം നിസ്കാരം പറഞ്ഞ ഉടനെ പറയുന്നത് യുൻഫിഖൂൻ, അവർക്ക് അള്ള നൽകിയതിൽ നിന്ന് അവർ ചെലവഴിക്കുന്നവരാണ്. അതുകൊണ്ട് മുത്തഖീങ്ങൾക്ക് പോകാനുള്ള സ്വർഗത്തിൽ പോകണമെങ്കിൽ ആദ്യം പറഞ്ഞ അള്ളാഹുവിലുള്ള അള്ള പറഞ്ഞിട്ടുള്ള ഈമാനികമായ മുഴുവൻ കാര്യങ്ങളിലും വിശ്വാസം വേണം. നിസ്കാരം കൃത്യമായി നിലനിർത്തണം. അള്ള നൽകിയ സമ്പത്ത് ശുദ്ധീകരിക്കണം. അത് സക്കാത്തിലൂടെയും അല്ലാത്ത നിലക്കുമൊക്കെ ശുദ്ധീകരിക്കേണ്ടതുണ്ട്. പിന്നെ പറയാണ് വല്ലദീന യുഅ്മിനൂന ബിമാ ഉൻസില ഇലൈക, നബിയേ നിങ്ങളിലേക്ക് അവതരിപ്പിച്ചതിൽ അവർ വിശ്വസിച്ചിരിക്കുന്നു. വമാ ഉൻസില മിൻ ഖബ്ലിക, നിങ്ങൾക്ക് മുമ്പുള്ളവരിലേക്ക് അവതരിപ്പിച്ചു കൊടുത്തതിലും അവർ വിശ്വസിച്ചവരാണ്. നേരത്തെ പറഞ്ഞ തൗറാത്തും ഇഞ്ചീലും സബൂറും ഖുർആനും ഒക്കെ അള്ള ഇറക്കിയതാണ് തന്നെ നമ്മൾ വിശ്വസിക്കുന്നത്. പക്ഷേ ഖുർആൻ അല്ലാത്തതൊക്കെ കൈക്രിയകൾക്ക് വിധേയമായിട്ട് അതിന്റെ ദൈവീകത നഷ്ടപ്പെട്ടിട്ടുണ്ട്, എല്ലാം കളങ്കപ്പെടുത്തിയിട്ടുണ്ട്. കളങ്കമില്ലാത്ത ഏക ഗ്രന്ഥം ഖുർആനാണ്. അതേ അവസരത്തിൽ തൗറാത്തും ഇഞ്ചീലും സബൂറൊക്കെ ഒറിജിനലിൽ ലോകത്ത് ഇറങ്ങിയിട്ടില്ലേ? ഇറങ്ങിയിട്ടുണ്ട്. അത് സത്യമാണ്, അതിലൊക്കെ സത്യമാണ് ഉണ്ടായിരുന്നത് എന്ന് നമ്മൾ ഉറച്ചു വിശ്വസിക്കുന്നു. അവസാനം പറഞ്ഞു വബിൽ ആഖിറതിഹും യൂഖിനൂൻ, അവര് ആഖിറത്തിനെ സംബന്ധിച്ച് വിശ്വസിക്കുന്നവരാണെന്നല്ല പറഞ്ഞത്. യൂഖിനൂന, അവര് നല്ല ഉറപ്പായിട്ട് ദൃഢമായി വിശ്വസിക്കുന്നവരാണ്. അവർക്ക് നല്ല ഉറപ്പുണ്ട്, പരലോകം വരും, പരലോകമുണ്ട്, അവിടെ വിചാരണയുണ്ട്, രക്ഷയുണ്ട്, ശിക്ഷയുണ്ട്. അങ്ങനെ ആഖിറത്തിനെ കുറിച്ച് അവർ യൂഖിനൂന, അടിയുറച്ച് നല്ല ദൃഢമായി വിശ്വസിക്കുന്നവരാകുന്നു മുത്തഖീങ്ങൾ. പരലോകമുണ്ട് എന്ന് പറഞ്ഞാ പോരാ, പരലോകമുണ്ട്, മരണമുണ്ട് എന്നൊക്കെ നമ്മളിങ്ങനെ വിശ്വസിച്ചതുകൊണ്ടായില്ലല്ലോ. മരിക്കണ്ടേ, എനിക്ക് മരിക്കണം എന്നോർത്തിട്ട് തെറ്റുകളിൽ നിന്ന് പിന്മാറാൻ, പരലോകത്ത് അള്ളാന്റെ കോടതിയിൽ പോയി നിൽക്കണം എന്നോർത്തിട്ട് തെറ്റുകളിൽ നിന്ന് പിന്മാറാൻ, അല്ലാതെ ലോകത്തിലെ ജനങ്ങൾക്കനുസരിച്ചല്ല. ജനങ്ങൾക്ക് ഒപ്പിച്ചിട്ട് ഇങ്ങനെ നിന്നു കൊടുക്കുകയാണെങ്കിൽ എളുപ്പമാണ്. പരലോകം പേടില്ലെങ്കിൽ പിന്നെ നല്ല സുഖമാണ് ജീവിക്കാൻ, ജനങ്ങൾക്ക് ഒപ്പിച്ചങ്ങനെ നിന്നു കൊടുക്കുക. ഞാൻ ഏതൊരു സൊസൈറ്റിയിലെ മെമ്പറാണോ അവിടുത്തെ മെമ്പർമാരെ സുഖിപ്പിക്കുന്ന പണിയൊക്കെ ഞാനെടുത്ത എല്ലാവർക്കും ഇന്ന നല്ല ഇഷ്ടമാവും. നിങ്ങൾ എവിടെ പരിശോധിച്ചു നോക്കൂ, നിങ്ങൾ താമസിക്കുന്ന ഒരു ഏരിയ, അല്ലെങ്കിൽ നിങ്ങൾ പരിചയപ്പെടുന്ന ബന്ധപ്പെടുന്ന ഒരു കൂട്ടം ആളുകൾ, അല്ലെങ്കിൽ നിങ്ങളെപ്പോഴും ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സംഘം, അവരിലുള്ള ഒരു തിന്മകളെ സംബന്ധിച്ചൊന്നും മിണ്ടാതെ നമ്മളും അതിലേക്ക് ഇങ്ങനെ കൂടിക്കൊടുത്ത് അതിന്റെ ഒരാളായിട്ട് ഇങ്ങനെ ജീവിച്ചാൽ മുത്തഖിയായി ജീവിക്കാൻ കഴിയൂല, ഉറപ്പാണ് കഴിയൂല. കാരണം അള്ളാന്റെ നിയമവും അവരുണ്ടാക്കിയ നിയമങ്ങളും തമ്മിൽ ഏറ്റുമുട്ടും. അവിടെ നമ്മൾ അവരുടെ പ്രീതിക്ക് വേണ്ടി അള്ളാന്റെ നിയമങ്ങളെ കാറ്റിൽ പറത്തും. അപ്പൊ മുത്തഖിയായി ജീവിക്കാൻ കഴിയോ? കഴിയൂല. അതാ തഖ്വ എന്ന് പറയുന്നത്. പടച്ചോനെ പേടിക്കണം, പരലോകമുണ്ട് എന്ന് ഉറപ്പിക്കണം. പരലോകത്ത് ഞാൻ ചെല്ലും, അവിടെ എനിക്കാരും കൂട്ടുകാരുണ്ടാവില്ല. എന്നെ ഈ തിന്മക്ക് പ്രോത്സാഹിപ്പിക്കുന്ന ഒരുത്തനും എനിക്ക് വക്കാലത്ത് പറഞ്ഞുകൊണ്ട് പരലോകത്തുണ്ടാവില്ല എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അതാ പരലോകത്തിലുള്ള അടിയുറച്ച വിശ്വാസം. ദുന്യാവിൽ അങ്ങനെ പലതും നടക്കും. ദുന്യാവിൽ എനിക്ക് പണമുണ്ടോ? എന്തും നടക്കും. ഇവിടെ പൈസ കൊടുത്ത് വാങ്ങാൻ പറ്റാത്ത ഒന്നും ലോകത്തില്ല.
സ്വാധീനമുണ്ടോ? എന്തും എനിക്ക് നേടാൻ പറ്റുന്ന ഒരു ലോകത്താണ് ഞാൻ ജീവിക്കുന്നത്. അതുകൊണ്ടാണ് പരലോകത്തെ പറ്റി ഇബ്രാഹിം അലൈഹിസ്സലാം പറഞ്ഞു പരിചയപ്പെടുത്തി അള്ളാഹിനോട് പ്രാർത്ഥിച്ചപ്പോ പറഞ്ഞതെന്താണ്? എന്താ പരലോകത്തിന്റെ പ്രത്യേകത പറഞ്ഞത്? യൗമ ലാ യൻഫഉ മാലും വലാ ബനൂൻ, സമ്പത്തും സന്താനങ്ങളെ കൊണ്ടൊന്നും ഒരു ഉപകാരവും കിട്ടാത്ത ദിവസമാണ്. ഇല്ലാ മൻ അത്തല്ലാഹ ബിഖൽബിൻ സലീം, ഒരു ഹൃദയത്തിൽ ഒരു നിലക്കുമുള്ള പോറലുമില്ലാതെ രക്ഷപ്പെട്ട ഹൃദയവുമായി അള്ളാന്റെ മുമ്പിൽ പോയി നിൽക്കുന്നവർക്കല്ലാതെ രക്ഷയില്ലാത്ത ലോകമാണ്. അതുകൊണ്ടല്ലേ നരകത്തിയിൽ വീണ് കിടക്കുന്ന വലിയ വലിയ മുതലാളിമാരും വലിയ രാജാക്കന്മാരും ഭരണാധികാരികളും വലിയ സ്വാധീനമുള്ള വലിയ വലിയ ആളുകളെന്ന് പറയപ്പെടുന്നവരൊക്കെ നരകത്തിയിൽ പോയി കിടക്കുമ്പോ സ്വർഗത്തിലുള്ള മുഅ്മിനീങ്ങൾ അവരോട് ചോദിക്കുകയാണ്, മാ സലക്കക്കും ഫീ സഖർ ഖാലൂ ലം നകു മിനൽ മുസല്ലീൻ വലം നകു നുത്ഇമുൽ മിസ്കീൻ വകുന്നാ നഖൂദു മഅൽ ഖായിദീൻ എന്നിങ്ങനെ അവർ വിലപിക്കുകയാണ്. ഞങ്ങൾ നിസ്കരിച്ചിരുന്നില്ല, ഞങ്ങൾ അല്ലാഹുവിൽ വിശ്വസിച്ചിരുന്നില്ല, ഞങ്ങളിങ്ങനെ ആനന്ദവും ആഹ്ലാദവും പാട്ടും കളിയും വിനോദവും ഡാൻസും നാടകവും മറ്റുള്ള ദുന്യാവിന്റെ സുഖങ്ങളും ആനന്ദങ്ങളുമൊക്കെയായിട്ട് മുഴുകിക്കളഞ്ഞ ഒരു ടീമിന്റെ കൂടെ ഞങ്ങളുമിങ്ങനെ മുഴുകി ആസ്വദിച്ച് മുന്നോട്ട് പോയി. അതൊന്നും പാടില്ലെന്ന് പറഞ്ഞവരെ ഞങ്ങൾ ഒരിക്കലും വകവെക്കാതെ ഞങ്ങളുടെ സുഖങ്ങൾ മാത്രം നോക്കിക്കൊണ്ട് ഞങ്ങളിങ്ങനെ ജീവിച്ചു പോയവരാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇങ്ങനെ പറ്റിപ്പോയല്ലോ എന്ന് നരകത്തിൽ കിടന്നവർ വിലപിക്കുന്നു.